ഹായ്, ഹലോ, മദർ യൂണിവേഴ്സിലേക്ക് സ്വാഗതം. എൻ്റെ വ്യൂവേഴ്സിൻ്റെ ഇപ്പോഴുള്ള കറണ്ട് സിറ്റുവേഷൻ എന്താണ്? എൻ്റെ വ്യൂവേഴ്സിൻ്റെ ഇപ്പോഴുള്ള കറണ്ട് സിറ്റുവേഷൻ എന്താണ്? ഇപ്പോൾ നിങ്ങൾക്ക് സാഹചര്യം വളരെ പ്രതികൂലമായി ഇരിക്കുന്ന ഒരു സാഹചര്യമാണ്. ചില പരാജയങ്ങൾ സംഭവിച്ചിരിക്കുന്നു. ചില വ്യക്തികൾ, ചില തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു കയറി നിങ്ങളുടെ മാനസികമായിട്ടുള്ള സാഹചര്യങ്ങളെ, ബലങ്ങളെ നഷ്ടപ്പെടുത്തിയിരിക്കുന്നതായി കാണുന്നു. ഓക്കെ, ഈ ഒരു സിറ്റുവേഷനിൽ കൂടിയാണോ നിങ്ങൾ കടന്നു പോകുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് നിങ്ങൾക്കുള്ളതായിരിക്കും. Please guide me Mother Universe. ഈ ഒരു സിറ്റുവേഷനിൽ നിന്നും എൻ്റെ വ്യൂവേഴ്സിനൊരു മാറ്റം സംഭവിക്കുമോ? യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, ഈ ഒരു സിറ്റുവേഷനിൽ നിന്നും ഒരു മാറ്റം ഉണ്ടാകുമോ? ഇവിടെ ഫൈവ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നമുക്കിവിടെ മെർക്കുറി അഥവാ ബുധൻ എന്ന് പറയുന്ന ഒരു പ്ലാനറ്റിൻ്റെ റെമഡി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്ന ഡാർക്ക് എനർജി ഉണ്ട്. ഓക്കെ, ആ ഒരു ഡാർക്ക് എനർജി നിങ്ങളിൽ നിന്നും വിട്ടുപോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ ചില നല്ല കാര്യങ്ങൾ വരും. ഇവിടെ സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു വേയാണ് പറയുന്നത്. നിങ്ങൾ ഈ ഒരു സമയം നല്ല രീതിയിൽ പ്രാർത്ഥനയിൽ കൂടി കടന്നു പോകേണ്ടതായിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾ കുറേ നാളായി ആവശ്യമില്ലാത്ത ചില വ്യക്തികളെ ചേസ് ചെയ്യുന്നുണ്ട്, ചില നെഗറ്റീവ് തോട്ടുകളെ ചേസ് ചെയ്യുന്നതായി കാണുന്നു. അപ്പോൾ അതിൽ നിന്നെല്ലാം നിങ്ങൾ മാറി ചിന്തിക്കേണ്ടതായിട്ടുണ്ട് എന്ന് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നു. Okay, thank you universe. എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു ഗ്രോത്ത് വന്നു ചേരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഗ്രോത്ത് വരണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഫൈവ് നമ്പർ ബുധൻ്റെ ഒരു റെമഡി ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പം സ്പിരിച്വലായിട്ട് കൂടുതൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ റിലേഷൻഷിപ്പ് ആണെങ്കിലും ശരി തന്നെ, സാമ്പത്തികമാണെങ്കിലും ചില തേർഡ് പാർട്ടികൾ നിങ്ങളുടെ ജീവിതത്തിൽ ചില പ്രതികൂല സാഹചര്യങ്ങൾ സൃഷ്ടിച്ചു നിങ്ങൾക്ക് ഒരു ബ്ലാക്ക് എനർജി സൃഷ്ടിച്ചിരിക്കുന്ന അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ശാരീരികമായും മാനസികമായും നിങ്ങൾ തളർന്ന ഒരവസ്ഥയിൽ കൂടിയാണ് കടന്നു പോകുന്നതെങ്കിൽ അതിൽ നിന്നും ഒരു മാറ്റം നിങ്ങൾക്കുണ്ടാകുന്നതായിരിക്കും. Okay, thank you. God bless you.